അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. നാം പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. ഈദുൽ അദ്ഹയെ നാം ആഘോഷിക്കുന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെയും ദബീഹുല്ലാഹി ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെയും സ്മരണയായിട്ടാണ്. അള്ളാഹുവിൽ നിന്നും കൽപ്പനയുണ്ടായി. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് സ്വപ്നത്തിലൂടെ അള്ളാഹു തആല അറിയിച്ചു കൊടുത്തു, തൻ്റെ മകനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് അറുക്കണമെന്ന്. അങ്ങനെ തനിക്കേറ്റവും ഇഷ്ടപ്പെട്ടതായ ഒരു സാധനം അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് അർപ്പിക്കുവാനായി, ബലി കൊടുക്കുവാനായി, ദബീഹുല്ലാഹി ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ ബലി കൊടുക്കുവാനായി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം തീരുമാനിക്കുകയും അങ്ങനെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അറുക്കുവാനുള്ള സന്മനസ്സ് കാണിക്കുകയും ചെയ്യുകയുണ്ടായി. അതായിട്ടാണ് ഈദുൽ അദ്ഹയെ നാം മുസ്ലിമീങ്ങൾ, ലോക മുസ്ലിമീങ്ങൾ ആഘോഷിക്കുന്നത്. ആ ഈദുൽ അദ്ഹയിൽ നാം തക്ബീറുകളെ ധാരാളമായി തക്ബീറുകൾ നാം ചൊല്ലുകയും ബലിമൃഗത്തെ കണ്ടാലും തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. അങ്ങനെ ഉളുഹിയത്ത് അറുക്കുവാൻ കഴിവുള്ളവർ പരമാവധി ഉളുഹിയത്ത് കർമ്മം നിർവഹിക്കുവാനും തയ്യാറാവുക. അങ്ങനെ ഓരോ രോമങ്ങൾക്കനുസരിച്ചും അള്ളാഹുവിൽ നിന്നും വളരെയധികം വണ്ണമായിട്ടുള്ള പ്രതിഫലമാണ് ഉളുഹിയത്ത് അറുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ പരമാവധി ഉളുഹിയത്തിന് കഴിവുള്ളവർ ഉളുഹിയത്ത് മൃഗത്തെ അറുക്കുവാൻ തയ്യാറാവുക. അങ്ങനെ നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ലില്ലാ, അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുവാനും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചതായ രൂപത്തിൽ നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ അറഫ നോമ്പ് ഞായറാഴ്ചയാണ്. ആ ദിവസത്തെ അറഫ നോമ്പിനെ നാം നോറ്റുവിട്ടുകയും ചെയ്യുക. അറഫ നോമ്പ് നാം നോറ്റുവിട്ടിക്കഴിഞ്ഞാൽ രണ്ട് വർഷത്തെ നോമ്പെടുത്തതായ പ്രതിഫലമാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നാം ഈ അറഫ നോമ്പ് നാം നോറ്റുവീട്ടുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ.